ഹായ്, ഞാനിന്നിവിടെ കപ്പയും എല്ലും ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ കപ്പ ബിരിയാണി എന്ന് പറയും. അതിനുവേണ്ടി നമ്മളിവിടെ എടുക്കാൻ പോകുന്നത് ആദ്യം എല്ലാണ്. ഞാനിവിടെ എല്ല് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം എല്ലിന് നല്ല വേവുള്ളതല്ലേ, അപ്പോൾ അതിന് കുക്കർ തന്നെ വേണം. കുക്കറിലേക്ക് ഞാനിവിടെ എല്ലിടുകയാണ്. നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയിരിക്കുന്ന എല്ല് വളരെ മോശം, ഭയങ്കര നെയ്യുള്ള എല്ലാണ് കിട്ടിയിരിക്കുന്നത്. പിന്നീട് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് സബോളയാണ്. ഞാനൊരു മീഡിയം സൈസ് 5 സബോള എടുത്തിട്ടുണ്ട്. മീഡിയം നല്ല ഒരുമാതിരി വലിയ സബോള തന്നെ 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് മിക്സിയിൽ അടിച്ചെടുത്തുകൊണ്ട് വരണം. ചെറിയ പീസായിട്ടിട്ടില്ല, ചിലപ്പം അടിക്കുമ്പോഴേ ചതയെ അടിച്ചെടുക്കുമ്പോഴത്തേക്കിനും അത് അങ്ങനെ തന്നെ കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പീസ് പീസായിട്ടിട്ടാൽ എളുപ്പമുണ്ടല്ലോ. അത് കഴിഞ്ഞ് ഈ വെളുത്തുള്ളിയും കൂടി ഇട്ട് നമുക്കിത് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഞാനിങ്ങനെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു അഞ്ച് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഞാനൊരു 5 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഊരിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി വേണം. ഞാനിവിടെ ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 2 സ്പൂണ് മുളക് പൊടി ഇടുവാണ്. അത്യാവശ്യം ഒരു എരിവ് വേണ്ടേ, കപ്പയൊക്കെ അല്ലേ. ഇനി നമുക്ക് വേണ്ടത് ഉപ്പ്.
നമ്മളിപ്പോൾ ഉപ്പ് ചേർത്തു. ഇനി നമുക്ക് ഒരു സ്പൂൺ ഗരം മസാല, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഞാൻ സ്വന്തമായിട്ട് പൊടിച്ചെടുക്കുന്നതാണ്, അപ്പോൾ അതും ചേർത്തു. ഇനി നമുക്കിത് ചെയ്യേണ്ടത് നല്ലതായിട്ട് ഇളക്കി വയ്ക്കണം. അതായത് എല്ലായിടത്തും നമ്മളിട്ട പൊടികളെല്ലാം ചെല്ലണം. ആ രീതി നല്ലതായിട്ട് ഇളക്കി തന്നെ വെക്കുക. ഇനി നമുക്കിത് ചെയ്യേണ്ടത് നല്ലതായിട്ട് ഇളക്കി വെക്കുകയാണ്. നമ്മൾ ചേർത്തിരിക്കുന്ന ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്ന പൊടികളെല്ലാം എല്ലായിടത്തും തന്നെ ചെല്ലണം. അപ്പോൾ ആ രീതി തന്നെ നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. ഇനി നമുക്കിത് അടുപ്പിലേക്ക് എടുത്ത് വയ്ക്കാം. ഫ്ലെയിം ഓൺ ചെയ്യാം. അതിനുശേഷം ഞാൻ കുക്കർ അടച്ചു കൊടുത്തു. ഞാൻ അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം, അര ഇല്ല, നമുക്ക് ഈ കുക്കറല്ലേ ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു അര ഗ്ലാസ്സിന് താഴെ നിൽക്കത്തക്ക രീതിയിൽ ഇച്ചിരി വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൂടെ ആവി വരുമ്പോഴത്തേക്കിനും വെയിറ്റ് ഇട്ട് കൊടുക്കാം. നേരത്തെ വെയിറ്റ് ഇടരുത്. എന്നിട്ട് എല്ല് വെന്ത് കഴിയട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കപ്പയ്ക്കുള്ള പരിപാടി നോക്കാം. കപ്പയ്ക്ക് ഞാൻ തേങ്ങ ചായക്കുന്നുണ്ട്. അതിന് വേണ്ടി ഞാൻ മഞ്ഞൾ, പച്ചമുളക്, ഉള്ളി, നമ്മൾ വെളുത്തുള്ളി ഇതിനകത്ത് എല്ലിനകത്ത് ഇട്ടേക്കുന്നതുകൊണ്ട് വെളുത്തുള്ളി ഇപ്പോൾ ഇതിലേക്ക് ഇടുന്നില്ല. അല്ലാതെ വയ്ക്കുകയാണെങ്കിൽ ഞാൻ കുറച്ച് 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇടും. ഇനി നമുക്ക് ഇതിപ്പോൾ കപ്പ എല്ലും ആയതുകൊണ്ട് ഞാനിവിടെ പെരുംജീരകമാണ് എടുത്തിരിക്കുന്നത്, ജീരകമല്ല. ഇനി നമുക്കിത് മിക്സിയിൽ അടിച്ചെടുത്തോണ്ട് വരാം. ഇനി നമ്മൾ കപ്പ ഞാൻ ക്ലീൻ ചെയ്ത് വെള്ളമെടുത്ത് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതായത് കപ്പയുടെ നെകക്കെ വെള്ളം വെച്ചിട്ട് ഞാനിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്തിട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. ഇത് പുഴുങ്ങിയെടുക്കണം. എന്നിട്ട് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ട് ഇതിലേക്കാണ് നമ്മൾ ആ അരപ്പിട്ട് കൊടുക്കേണ്ടത്. കപ്പ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് അടച്ചു വെച്ചു. ഇനി കപ്പ വെന്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ് നമ്മളിപ്പം ഇത് അടിച്ചെടുത്തുകൊണ്ട് വരും. അതുകൂടി ഇട്ട് ആവി കയറ്റിയിട്ട് നമുക്ക് എല്ല് വെന്ത് കഴിയുമ്പോൾ അതിലേക്കിട്ട് നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. ഇതാണ് കപ്പ വേവിക്കുന്നതിൻ്റെ രീതി. നമുക്ക് ഇതെല്ലാം വെന്തതിന് ശേഷം നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ എല്ലിവിടെ വെന്തിട്ടുണ്ട്. എല്ലും വെന്തു, കപ്പയും വെന്തിട്ടുണ്ട്. നമുക്കൊരു വിസിലടിച്ചിട്ട്, നല്ലൊരു വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളിത് സിമ്മിലിട്ടാണ് ഞാൻ വേവിച്ചത്. അങ്ങനെ ഒരു 20-25 മിനിറ്റോളം ഇത് വെന്തതിന് ശേഷമാണ് ഞാനിത് ഓഫ് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ അതിൻ്റെ പ്രഷറെല്ലാം പോയിട്ട് നമ്മളെടുക്കുവാണ്. ഞാനതുപോലെ ഈ കപ്പയ്ക്കകത്ത് ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാൻ അരപ്പിട്ട് ഇളക്കി വെച്ചിരുന്നു.
നമ്മുടെ എല്ല് നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കണം. നമുക്കപ്പം കപ്പ അങ്ങോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. മുഴുവൻ കുടഞ്ഞിട്ട് കുറച്ച് നല്ല കരിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ഇത് നല്ലതായിട്ട് ഇളക്കിയെടുക്കണം എല്ലിനകത്തിട്ട്. ഞാൻ ഈ കപ്പ അരപ്പിട്ട് നല്ലതായിട്ട് കുഴച്ച് വെച്ചിരുന്നതാണ്. നിങ്ങളപ്പോൾ അത് മറക്കരുത്. കപ്പ നല്ലതായിട്ട് കുഴച്ച് വെച്ചിട്ടാണ് ഞാൻ എല്ലിലേക്ക് ഇടുന്നത്. അല്ലാതെ നേരിട്ടിട്ടാൽ പിന്നെ നമ്മൾ കുഴയ്ക്കാൻ പോകണം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ കുഴച്ച് വെച്ചിരുന്നു. മതി. അങ്ങനെ നമ്മൾ നല്ലതായിട്ട് എല്ലാം നല്ലതായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒന്ന് സെർവ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ കൂടെ സവോളയുടെ ഒരു സലാഡ് കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. നല്ല കോമ്പിനേഷനാണത്. സൂപ്പർ. എങ്ങനെയുണ്ട് മോളെ? സൂപ്പറാണോ? നല്ലതാണോ? അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ ബിരിയാണി ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ്. നിങ്ങളും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എനിക്ക് വേണ്ടി കട്ട സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളെന്നും എൻ്റെ കൂടെ ഉണ്ടാവുക.